രോഹിതേട്ടാ, റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിനെതിരെയും ഒരു റിപ്പോർട്ടർക്കെതിരെയും പോക്സോ കേസ് എടുത്തിരിക്കുകയാണ്. ഒപ്പന കളിക്കാൻ വന്ന മണവാട്ടിയോട് സംസാരിച്ച രീതിയും അതിനുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയുമാണ് അതിന് റീസൺ ആയിട്ട് പറയുന്നത്. അതിലെന്താണ് ഇത്രത്തോളം പോക്സോ കേസ് എടുക്കാൻ തക്കവണ്ണം പ്രശ്നമുണ്ടായിരുന്നത്?
നോക്കൂ, ആദ്യം ഇതിൽ ബാലാവകാശ കമ്മീഷനാണ് കേസെടുത്തിരുന്നത്. കലോത്സവം എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഒരു 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അപ്പോൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളോടുള്ള അതിക്രമങ്ങൾ മുഴുവൻ
+2 വരെയുള്ള കുട്ടികളുണ്ട് കലോത്സവത്തിൽ.
അപ്പോൾ ഓക്കെ, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളോടുള്ള വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ചേഷ്ട കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉള്ള മോശമാക്കപ്പെട്ട പരാമർശങ്ങൾ മുഴുവൻ ഈ പോക്സോ കേസിന്റെ പരിധിയിൽ വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായും ഒരു സ്കൂൾ വിദ്യാർത്ഥിനികളുടെ ഒപ്പന മത്സരം, നമ്മൾ ഈ ചാനലുകൾ റേറ്റിങ്ങിന് വേണ്ടി പലതരത്തിൽ സ്റ്റോറികൾ ചെയ്യും. വാർത്താ റിപ്പോർട്ടിങ്ങിനും അപ്പുറത്തേക്ക് ഷോർട്ട് ഫിലിമുകളെയും സിനിമകളെയും വെല്ലുന്ന തരത്തിലുള്ള ന്യൂസ് സ്റ്റോറികൾ നമ്മൾ ഇത്തവണ കണ്ടു. സർക്കാർ തന്നെ ഇതിന് അവാർഡുകൾ കൊടുക്കുന്നുണ്ട്, ഏറ്റവും മികച്ച റിപ്പോർട്ടർ, ഏറ്റവും മികച്ച സ്റ്റോറി.
അതെ,
അതുകൊണ്ടാണ് ഈ ഒരു മത്സരം അവിടെ ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും മീഡിയയുടെ ഒരു സ്റ്റോറി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതായത് ദഫ്മുട്ടാണെന്ന് തോന്നുന്നു. ദഫ്മുട്ട് കളി അദ്ദേഹം റിപ്പോർട്ടറുടെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് ഓർമ്മകൾ കൊണ്ടുപോയി. റിപ്പോർട്ടർ അതിന്റെ ദഫ്മുട്ടാണോ എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, കളി ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിൽ താടി വെച്ച് വന്ന റിപ്പോർട്ടർ ക്ലീൻ ഷേവ് ചെയ്ത് ആ കുട്ടികൾക്കൊപ്പം അതിന്റെ സ്കൂൾ കാലഘട്ടം ഓർമ്മിപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ റീക്രിയേറ്റ് ചെയ്തൊരു സ്റ്റോറി മീഡിയ വണ്ണിൽ വന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുവേണ്ടി ആ റിപ്പോർട്ടർ ഇടുന്ന എഫേർട്ട് ഉണ്ട്, തന്റെ ലുക്കൊക്കെ മാറ്റി സ്കൂൾ കുട്ടികളുടെ ലുക്കിലേക്കൊക്കെ വന്ന് നിന്ന് ചെയ്തു. അത്തരത്തിൽ റിപ്പോർട്ടർ ചെയ്ത ഒരു സ്റ്റോറിയാണ്. അതായത് മറ്റേ
മണവാട്ടി, ഒപ്പനയിലെ മണവാട്ടി,
ഒപ്പനയിലെ മണവാട്ടി, അതിൽ അവളുടെ തട്ടമെന്ന് മാറുന്ന എന്താണ് ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, വിനീത് ശ്രീനിവാസനും നിവിൻ പോളി, ആ തട്ടത്തിൻ മറയത്ത്, ആ സിനിമയിലെ ഡയലോഗുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തട്ടത്തിൻ മറയത്ത്.
പിന്നീട് ഇവർ ഈ വീഡിയോകളൊക്കെ പിൻവലിച്ചു വിവാദമായ സമയത്ത്.
അതെ, ഉസ്താദ് ഹോട്ടലിലെ പാട്ടൊക്കെയാണ് വരുന്നത്.
ആ ഉസ്താദ് ഹോട്ടലിലെ പാട്ടൊക്കെയാണ് അതിനകത്ത് ഇട്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും റിപ്പോർട്ടർ ഇവിടെ വരുന്നു, അതിലെ മണവാട്ടിയായ പെൺകുട്ടിയോട് പ്രണയാർദ്രമായി സംസാരിക്കുന്നു. അതൊരു സ്റ്റോറിക്ക് വേണ്ടി ചെയ്തു. ഈ പെൺകുട്ടികളും ഈ സ്റ്റോറിക്ക് വേണ്ടി അഭിനയിച്ചു കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ അറിയാം അവരുടെ സമ്മതത്തോടു കൂടി ചെയ്തതാണ്. പിറ്റേ ദിവസം റിപ്പോർട്ടർ TV നടത്തിയ ഒരു ചർച്ചയിൽ ഇതിനെക്കുറിച്ച് പരാമർശം ഉണ്ടാകുകയും ആ പ്രോഗ്രാമിൻ്റെതായ അവതാരകനായ അരുൺകുമാർ ഈ റിപ്പോർട്ടറെ കളിയാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്താണ് അരുൺകുമാർ ഈ കേസ് ഒന്നാം പ്രതിയാകാനുള്ള കാരണം എന്ന് പറയുന്നത്. നിയമമാണ്, നിയമത്തെ വെല്ലുവിളിക്കാൻ നമ്മൾ ആരും ആളുകളല്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. കേസ് അരുൺകുമാർ റിപ്പോർട്ടർ TVയും ഈ പറയപ്പെടുന്ന കണ്ടാലറിയാവുന്ന റിപ്പോർട്ടറും ഷവാസ് എന്ന് പറയുന്ന റിപ്പോർട്ടറും ഇവർ മൂന്നുപേരാണ് കേസിലെ പ്രതികൾ. ഇവർ മൂന്നുപേരും കൂടി കേസ് നടത്തട്ടെ. പക്ഷേ അപ്പോൾ എനിക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥയോട് ചോദിക്കാനുള്ളത്, എനിക്കറിയില്ല, എൻ്റെ നിയമത്തെക്കുറിച്ചുള്ള വ്യക്തതയാണെങ്കിൽ ഉറപ്പായും അതിന് ആരെങ്കിലും ഒരു മറുപടി തരും. ഹണി റോസ് എന്ന് പറയുന്ന നടി നമുക്കറിയാം, ഇപ്പോൾ ഈ പറയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദത്തിൽ നിൽക്കുന്ന നടിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഹണി റോസ് ആദ്യമായി ഒരു സിനിമയിൽ നായികയായി അഭിനയിക്കുന്നത് ആ കുട്ടിയുടെ 14-ാം വയസ്സിലാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്. ആ സിനിമ ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന സിനിമയാണ്. വിനയൻ സംവിധാനം ചെയ്ത മണിക്കുട്ടൻ നായകനായി അഭിനയിച്ച സിനിമ, ഒരുപാട് പുതുമുഖങ്ങളെ കൊണ്ടുവന്ന സിനിമ, ശ്രീനിവാസനൊക്കെ അഭിനയിച്ച സിനിമയാണ്. അതിൽ ഒരു പ്രണയത്തിന്റെ അംശവും മറ്റു കാര്യങ്ങളുമൊക്കെ ആ സിനിമയിലും വരുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, ഹണി റോസ് ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ, അതുകൊണ്ടാണ് ആ ഒരു ഉദാഹരണം പറഞ്ഞത്. മലയാളത്തിൽ 18 വയസ്സ് തികയാത്ത എത്രയോ നായിക നടിമാർ വന്നുപോയിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന അനശ്വര രാജനൊക്കെ 18 വയസ്സിന് മുമ്പേ അഭിനയം തുടങ്ങിയവരാണ്.
അതെ, തുടങ്ങിയവരാണ്.
മഞ്ജു വാര്യരും നവ്യ നായരും ഒക്കെ കലോത്സവ വേദികളിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയവരാണ്. അവർക്കൊക്കെ 18 വയസ്സ് തികയുന്നതിന് മുമ്പോട്ടേ അവർ സിനിമയിൽ സജീവമായിരുന്നു. ഇവരൊക്കെ പ്രണയ ആർദ്രമായ രംഗങ്ങൾ അഭിനയിക്കുന്നുണ്ട്, ഇല്ലേ?
ഉണ്ട്.
ആ സിനിമകളിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വരുന്നുണ്ട്, ഇല്ലേ? എന്നാൽ എന്തുകൊണ്ടാണ് ഈ വന്ന അന്ന് പോക്സോ കേസില്ല എന്നെങ്കിലും വെക്കാം. ഇപ്പൊ ഈ പോക്സോ നിയമം നിലവിൽ വന്നതിന് ശേഷം 18 വയസ്സിൽ താഴെ പ്രായമുള്ള നടിമാരെ പ്രണയരംഗങ്ങളിൽ അഭിനയിപ്പിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ നിയമ സംവിധാനം ഒരു നിലപാടെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം മാറ്റിവെക്കുക. ഇതും ആ കുട്ടിയുടെ സമ്മതത്തോടെ, ആ കുട്ടിക്ക് പരാതിയില്ല, നിലവിൽ ഇതുവരെ പരാതിയില്ല, കുട്ടിയുടെ പേരൻസിന് പരാതിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കുട്ടിയുടെ ഇതോടെ അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തൊരു സ്റ്റോറിയാണ് സ്വാഭാവികമായി.
അതൊരു ഫിക്ഷണൽ സ്റ്റോറിയാണെന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്.
പിറ്റേ ദിവസം ഇതിനെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ സ്വതസിദ്ധമായ ശൈലിയിൽ അരുൺകുമാർ ചോദിക്കുന്നു, പിന്നീട് ആ മണവാട്ടിയെ കണ്ടോ എന്ന രീതിയിൽ ചോദിക്കുന്നു. അതൊരു സ്കൂൾ കുട്ടിയാണ് എന്നൊരു ഓർമ്മ ഇവർക്കുണ്ടാകണമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയം പറയാനില്ല. പക്ഷെ അതൊരു ക്രിയേറ്റീവ് പ്രൊഡക്റ്റ് എന്ന നിലയിൽ ആർക്കും ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ചിത്രീകരിച്ച ഒരു സ്റ്റോറി എന്ന നിലയിൽ അതിന്റെ പേരിൽ ഈ കേസെടുത്തത് നിയമപരമാണ്, നിയമത്തെ ഞാൻ വെല്ലുവിളിക്കുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ സിനിമയിലും സീരിയലിലും അടക്കം അഭിനയിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രണയരംഗങ്ങൾ എന്ന് പറയുമ്പോൾ പാട്ടിനകത്തൊക്കെയുള്ള അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാകും. ദ്വയാർത്ഥ പ്രയോഗങ്ങളോ അശ്ലീല പരാമർശങ്ങളോ ഉണ്ടെങ്കിൽ ആ സിനിമകളുടെ അണിയറ പ്രവർത്തകരായ തിരക്കഥാകൃത്ത്, സംവിധായകൻ, പ്രൊഡ്യൂസർ, അഭിനയിച്ച അഭിനേതാവ് അടക്കമുള്ളവരുടെ പേരിൽ പോക്സോ കേസ് എടുക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിയമം വരികയാണെങ്കിൽ എല്ലാവർക്കും ബാധകമാകണം എന്നുള്ളതല്ലേ. സിനിമകളിൽ മാത്രമല്ല, നമ്മളിപ്പോ എത്രത്തോളം ഇൻസ്റ്റാഗ്രാം റീലുകളും ഷോർട്സുകളും കാണുന്നുണ്ട്.
അതെ,
അതിലും ഇത്തരത്തിൽ ഈ 18 വയസ്സ് പ്രായമാകാത്ത പെൺകുട്ടികൾ അഭിനയിക്കുന്നുണ്ട്. അതിൽ ഇങ്ങനത്തെ പ്രണയാതുരമായ കണ്ടന്റുകളും അല്ലാത്ത കണ്ടന്റുകളും എല്ലാം വരുന്നുണ്ട്. ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നിരവധിയാണ്. അപ്പൊ അവർക്കെതിരെ എല്ലാം അല്ലെങ്കിൽ ഇത്തരം കണ്ടന്റുകൾ നമ്മുടെ നാട്ടിൽ എടുക്കാൻ പാടില്ല എന്ന തരത്തിലേക്ക് ഒരു നിയമം കൊണ്ടുവരേണ്ടതുണ്ട്.
വരേണ്ടത്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ ഈ കേസ് പുറത്തു വന്ന മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ജനാധിപത്യത്തിന്റെ നാലാം തൂണുകളായ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് നിരുത്തരവാദിത്വപരമായ പെരുമാറ്റം ഉണ്ടായിരിക്കുന്നു എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഇത് വാർത്താ റേറ്റിംഗിന് വേണ്ടിയിട്ട് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചതാക്കാണ്. റിപ്പോർട്ടർ TV വന്നുണ്ടായ ഒരു ഹൈക്ക് ഉണ്ട്, ഒരു ഹൈപ്പ്. അത് ഏഷ്യാനെറ്റിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ഉയർന്നു വന്നു. 24-ന് മുകളിൽ ബാർക്ക് റേറ്റിംഗിൽ നിൽക്കും. അവിടെ അരുൺകുമാറിന്റെ ഒരു വൺ മാൻ ഷോ പെർഫോമൻസ് അവിടെ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ റിപ്പോർട്ടർ ടിവിക്ക് ഉള്ളിലുള്ളവർക്ക് പോലും അതുകൊണ്ട് സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ നിൽക്കുന്നു. അപ്പൊ ഇങ്ങനൊരു കേസ് വരുമ്പോൾ അവരോട് മാക്സിമം അതിനെ മുതലെടുക്കുക.
അതെ, കുറ്റപ്പെടുത്തുക.
കഴിഞ്ഞ ദിവസം അരുൺകുമാർ തന്നെ അരുൺകുമാറെ പോക്സോ കേസ് എന്തായി എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളോടൊക്കെ എന്താ പറയാനുള്ളത് എന്ന് കമന്റ് ഇട്ടവരോട് മറുപടി പറയുന്നത് നമ്മൾ കേട്ടു. പക്ഷെ അരുൺകുമാർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇതൊരു പോക്സോ കേസ് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോ ഞാൻ ഏഷ്യാനിലോ മാതൃഭൂമിയിലോ ഇവിടെ കണ്ടപ്പോൾ പറഞ്ഞു, മലയാള വാർത്താ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വാർത്താ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി പോക്സോ കേസ്. അല്ല, അല്ല, ഈ നിങ്ങൾ ഈ പറയുന്ന മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലാണെങ്കിലും ഒക്കെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർ ഒരുപാട് വേറെ പേരിൽ ഈ പോക്സോ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. യൂട്യൂബർമാരെന്നൊക്കെ വിളിക്കാവുന്ന പലരുടെയും കേസ്, ചില വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ഈ കുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, അയൽവക്കക്കാരൻ വഴി ഇതൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ അജ്ഞത കൊണ്ടാ എടുത്തവരൊക്കെ ഇപ്പോഴും പോക്സോ കേസിൽ പ്രതികളായി ജാമ്യത്തിന് വേണ്ടി ഓടി നടക്കുന്ന ആളുകൾ എനിക്കറിയാം. അത്തരത്തിലുള്ള ഒട്ടനവധി പേര് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ മുന്നോട്ട് വെക്കുന്ന ചോദ്യം ഇതാണ്: ഇതൊരു ക്രിയേറ്റീവായി എടുത്തൊരു സ്റ്റോറിയിൽ പോക്സോ കേസ് ഇട്ടു, അത് നിയമമാണ്, നിയമത്തിന്റെ പരിരക്ഷ ഉണ്ടാവും. അത് പത്തോട്ടം ആലോചിച്ചിട്ടായിരിക്കും ഇത് ചെയ്തേക്കുന്നത്. കാര്യം റിപ്പോർട്ടർ TV പോലൊരു മാധ്യമത്തിനെതിരെ ഒരു വാർത്ത എടുക്കുമ്പോൾ കേരള പോലീസ് എന്തായാലും ചിന്തിച്ചിട്ടായിരിക്കും ചെയ്തിരിക്കുന്നത്.
ചിന്തിച്ചു.
അങ്ങനെയാണെങ്കിൽ ഈ പറയപ്പെടുന്ന സിനിമാ പ്രവർത്തകരിലേക്കും സീരിയൽ പ്രവർത്തകരിലേക്കുമൊക്കെ ഈ നിയമത്തെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.